Praise the Lord. 81-ാം സങ്കീർത്തനം 10-ാം വാക്യം. മിസ്രയീം ദേശത്തു നിന്ന് നിന്നെ കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു. നിന്റെ വായ് വിസ്താരത്തിൽ തുറക്ക, ഞാൻ അതിനെ നിറയ്ക്കും. കർത്താവിൻ്റെ പൊന്നുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വചനത്തിൻ്റെ പിന്നിൽ ഒരു ചരിത്ര സത്യമുണ്ട്. അടിമകളെക്കുറിച്ച് കേട്ടിട്ടില്ലേ? അടിമകളെ അവർക്ക് ആഹാരം കൊടുക്കുമ്പോൾ ഈ അടിമകൾ വാ വിസ്താരത്തിൽ തുറന്ന് കഴിക്കാൻ പാടില്ല. അതിൻ്റെ യജമാനന്മാർ അവരെ തല്ലും. അവർക്ക് ആഹാരം കൊടുക്കുന്നത് വളരെ വ്യവസ്ഥകളോടുകൂടിയാണ്. വ്യവസ്ഥപരമായിട്ടുള്ളതായ സമയത്ത് മാത്രമേ കൊടുക്കത്തുള്ളൂ. പരിമിതമായിട്ടുള്ള ആഹാരം. രാത്രിയിൽ അവർക്ക് അമിതമായ ആഹാരം കൊടുക്കാറില്ല. കാരണം അവർ കിടന്നുറങ്ങും. ഒരു നായെ വളർത്തുന്നത് പോലെയാണ് ഒരു ഭവനത്തിൽ പണ്ട് കാലത്ത് അടിമകൾ പാർത്ത് ആ ഭവനത്തിൽ പാർത്തിരുന്നത്. അവർ ആഹാരം കഴിക്കുമ്പോൾ ശബ്ദമുണ്ടാകാൻ പാടില്ല, അവർക്ക് അടി കിട്ടും. വായ് വിസ്താരത്തിൽ തുറക്കാൻ പാടില്ല, അവർക്ക് അടി കിട്ടും. അവർ ഉച്ചത്തിൽ സംസാരിക്കാൻ പാടില്ല, അവർക്ക് അടി കിട്ടും. അടിമത്തകളായിട്ടുള്ള ജീവിതം. ഇവിടെ ദാവീദ് ദൈവത്തിൻ്റെ ആത്മാവിൽ കൂടെ ചേർന്ന് പറയുകയാണ്, നിൻ്റെ അടിമത്തരത്തിൽ നിന്നുള്ളതായ ഒരു വിടുതൽ. നോക്കൂ, ആഫ്രിക്കൻ നാടുകളിൽ ഒരു വിഭാഗം ജനങ്ങളുണ്ട്. ഈ വചനം വായിച്ചും കൊണ്ട് അവർ കൂട്ടമായി കൂടി വലിയ ശബ്ദത്തോടുകൂടി അവർ ആർപ്പിടും. വായ തുറന്ന് ഭയങ്കരമായിട്ട് ശബ്ദം, എന്തോ വികൃതമായിട്ടുള്ളതായ കോലാഹലങ്ങളെല്ലാം കാട്ടിക്കൂട്ടും. അതിൻ്റെ അർത്ഥം അവർ വിചാരിക്കുന്നത് ഈ വായ വിസ്താരത്തിൽ തുറന്ന് നിലവിളിക്കുമ്പോൾ എന്തൊക്കെയോ സമൃദ്ധി അവർക്ക് ലഭിക്കുന്നു എന്നുള്ളതായ ഒരു സങ്കല്പം. ദൈവത്തിന് സ്തോത്രം. നമ്മൾ ആനയെ കണ്ടിട്ടുണ്ടോ? നമ്മുടെ നാട്ടിലുള്ള കാട്ടാനകൾ, നാട്ടാനകൾ. ഈ കാട്ടിൽ നിന്നും ഒരു പിടിയാനയെ അല്ലെങ്കിൽ ഒരു ചെറിയ കുട്ടിയാനയെ ഈ ആനകളെ പരിശീലിപ്പിക്കുന്ന സ്ഥലത്ത് കൊണ്ടുവന്നാൽ ആദ്യമായിട്ട് അതിനെ കാലിൽ വളരെ ഭാരമേറിയ ഒരു തൊടൽ ചുറ്റിടും. ആ ഭാരം കൊണ്ട്, ആ തൊടലിൻ്റെ ഭാരം കൊണ്ട് ആനയ്ക്ക് കാല് വലിച്ചെടുക്ക് വയ്ക്കാനുള്ളതായ ഭയങ്കര പ്രയാസം അതിനെ നേരിടും. പക്ഷെങ്കിൽ ആ തൊടലൊരിക്കലും അത് അഴിക്കത്തില്ല.
അതിൻ്റെ അർത്ഥം അത് വളരുമ്പോൾ വലിയ ആനയായിരുന്നാലും ശരി, ഒരു ചെറിയ തൊടൽ അതിൻ്റെ കാലിൽ ഇട്ടിരുന്നാൽ മതി, ആനയുടെ വിചാരം അതിൻ്റെ ചെറുപ്പത്തിലുണ്ടായിരുന്ന അതേ ബന്ധനത്തിൽ ഇപ്പോഴും താൻ നിൽക്കുകയാണെന്നുള്ളതാണ്. ഒരുപക്ഷെങ്കിൽ ഒരു വലിയ ആനയായിക്കഴിഞ്ഞ് അതിന് 5, 8, 10 വയസ്സായി കഴിഞ്ഞാൽ ഈ ആനയൊന്ന് ബലമായിട്ട് പിടിച്ചാൽ ഈ തൊടൽ പൊട്ടിപ്പോവും. പക്ഷേങ്കിൽ ഒരിക്കലും അത് പിടിക്കുകയില്ല. അതിൻ്റെ വിശ്വാസം ചെറുപ്പത്തിലെ അതിൻ്റെ കാലിലിട്ടിരുന്ന ആ ഘനമേറിയ തൊടലാണ് ഇപ്പോഴും ഞാൻ അടിമയാണ് അടിമയാണെന്നുള്ളതായ ചിന്ത അതിനെ ഭരിച്ചുകൊണ്ടിരിക്കും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗത്തേക്ക് ദൈവത്തെ ആരാധിക്കുവാൻ ഉണ്ടായിരുന്നതായ ആ സ്വാതന്ത്ര്യമില്ലായ്മയിൽ നിന്ന് ഒരു കൂട്ടം ജനങ്ങളെ സ്വാതന്ത്ര്യത്തിലേക്ക് വിളിച്ചു വരുത്തുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് ഇവിടെ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, നിൻ്റെ വായ് വിസ്താരത്തിൽ തുറക്കുക. അതിൻ്റെ അർത്ഥം ഉച്ചത്തിൽ എന്തെങ്കിലും ശബ്ദമിട്ടാൽ ഉടനെ ദൈവം കൊടുക്കുന്ന അനുഗ്രഹത്തെക്കുറിച്ചല്ല, നിൻ്റെ ഹൃദയത്തിലെ അടിമത്തരത്തിൽ നിന്നുള്ളതായ ഒരു വിടുതൽ. നമ്മുടെ നാടുകളിലൊക്കെ പണ്ടൊക്കെ നമ്മൾ അടിമകളെ കണ്ടിട്ടുണ്ടെങ്കിൽ അടിമകളുടെ കാലയിൽ ഒരു ചെറിയൊരു വളയമിട്ടേക്കും. അതിൻ്റെ അർത്ഥം അവനോട് എപ്പോഴും ആ വളയം സംസാരിക്കുന്നത് നിന്നെ ഏത് സമയത്തും ബന്ധിക്കുവാൻ തക്ക ഒരു വളയമാണ് നിൻ്റെ കാലിൽ കിടക്കുന്നത്. നീ സ്വതന്ത്രനല്ല, അടിമയാണ്, അടിമയാണ്. ഈ കാലിൽ ഈ വളയം കിടക്കുന്നിടത്തോളം കാലം അവന് മറ്റൊന്നും ആരും ഉപദേശിക്കണ്ട, അവനെങ്ങനെയാണ് നടക്കേണ്ടതെന്നുള്ളതായ ഒരു ഇടുങ്ങിയ ചിന്താഗതി അവൻ്റെ മനസ്സിൽ ഉണ്ടാകും. എന്നാൽ ദൈവത്തെ അറിയുന്നതായ മനുഷ്യൻ മിസ്രയീമിൽ നിന്ന് അടിമത്തരത്തിൽ നിന്ന് വിടുവിച്ചവനായി ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്നവർ, അല്ലെങ്കിൽ വിടുവിക്കപ്പെട്ടു എന്ന് ബോധ്യമുള്ളവർ അവരുടെ ഹൃദയത്തിൽ ഉൾക്കൊള്ളേണ്ടതായ ഒരു മാനസിക അവസ്ഥയെക്കുറിച്ചുള്ളതായ ഒരു വിളംബരമാണ് ഇവിടെ ദൈവത്തിൻ്റെ ആത്മാവ് നടത്തുന്നത്. നമ്മുടെ ഹൃദയത്തിൽ വിശാലത വന്നെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ വിശാലമായ ചിന്താഗതികൾ ഉണ്ടാകത്തുള്ളൂ. വിശാലമായ ചിന്താഗതികൾ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ദൈവത്തിന് വസിക്കുവാൻ കഴിയത്തുള്ളൂ. ഇടുങ്ങിയ ചിന്താഗതിയിൽ ദൈവത്തിന് വസിക്കുവാൻ കഴിയത്തില്ല. നമ്മുടെ നാവുകൾ, നമ്മുടെ വാക്കുകൾ, നമ്മുടെ ചിന്താഗതികൾ, നാം സ്വീകരിക്കുന്നതായ സകല കാഴ്ചപ്പാടുകളും വാർത്തകളും വാക്കുകളും മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുന്നതെല്ലാം നാം വിശാലതയിലേക്ക് നമ്മളെ നയിക്കുന്നതായിരിക്കണം. ഇല്ലായെങ്കിൽ നമ്മളിൽ പല നിഗമനങ്ങളുണ്ടാകും.
മുൻ വിചാരങ്ങൾ അല്ലെങ്കിൽ മുൻവിധികൾ നമുക്കുണ്ടാകും. ആ മുൻവിധികളുണ്ടായാൽ നമുക്ക് ജീവിതത്തിൽ പുരോഗമനം ഉണ്ടാക്കുകയില്ല. നമ്മെ എവിടെയൊക്കെയോ തടഞ്ഞു നിർത്തും. നമ്മുടെ വിദ്യാഭ്യാസം തടയും, നമുക്ക് അപകർഷതാ ബോധമുണ്ടാക്കും, നമ്മുടെ സൗന്ദര്യത്തെക്കുറിച്ചുള്ളതായ, ആരോഗ്യത്തെക്കുറിച്ചുള്ളതായ, നമ്മുടെ കഴിവിനെക്കുറിച്ചുള്ളതായ ഈ ചിന്താഗതികളെല്ലാം ഒരു അടിമകൾ ധരിക്കുന്ന വളയം പോലെ നമ്മെ ഭരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, come out of from the bondage. നിൻ്റെ അടിമത്തരത്തിൽ നിന്ന് നീ പുറത്തു വരിക. എങ്കിൽ മാത്രമേ നിനക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന്, ദൈവത്തിൽ നിന്ന് നിനക്ക് അനുഗ്രഹം പ്രാപിക്കുവാൻ കഴിയുകയുള്ളൂ. ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു വരുന്നവൻ അവൻ മിസ്രയീമിലല്ല, അവൻ കനാൻ ദേശത്താണെന്നുള്ളതായൊരു ബോധ്യം അവൻ്റെ ജീവിതത്തിൽ അടിയുറയ്ക്കപ്പെടുമ്പോഴാണ് അവൻ്റെ ജീവിതത്തിൽ ആരാധനയുടെ ശബ്ദം മുഴങ്ങുന്നത്. അതിനു മുമ്പ് അവൻ്റെ വാക്കുകൾക്കൊക്കെ പരിമിതികളുണ്ട്, അവൻ്റെ വാചകങ്ങൾക്കും ചിന്താഗതികൾക്കും പരിമിതികളുണ്ട്, അവൻ്റെ ആശയങ്ങൾക്ക് പരിമിതിയുണ്ട്. ദൈവത്തെക്കുറിച്ച് പറയാവുന്നതുണ്ട്, പറയാൻ വയ്യാത്തതുണ്ട്. അങ്ങനെ അവനെ എപ്പോഴും വിലങ്ങിട്ട് സൂക്ഷിക്കുന്നതായ അനേക കാര്യങ്ങൾ, നടത്തിപ്പുകൾ അവനെ ഭരിച്ചുകൊണ്ടിരിക്കും. അവൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു പുരോഗതി ഉണ്ടാകാതിരിക്കത്തക്കവണ്ണം ഇടുങ്ങിയ ചിന്താഗതി, അവൻ അടിമയാണെന്നുള്ളതായ ഒരു മനോഭാരം അവൻ്റെ ജീവിതത്തിൽ എപ്പോഴും അടിച്ചേൽപ്പിക്കും. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ വചനം അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ഇനിയും നാം അടിമനുകത്തിൻ കീഴിൽ ഉള്ളവരെ പോലെ അല്ല, എന്നാൽ സ്വതന്ത്രരായവരെക്കുറിച്ച്. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിൽ വന്നപ്പോൾ, ശുശ്രൂഷ ചെയ്തപ്പോൾ ഇങ്ങനെയുള്ള അടിമകളായിട്ടുള്ള അനേകരെ കർത്താവ് കണ്ടു. രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്താലും കൂലി കിട്ടാത്ത ഒരു കൂട്ടം വിഭാഗം. അവർക്കൊരു പ്രതിഫലവുമില്ല, അവരെക്കുറിച്ച് ആരും സംസാരിക്കുവാനില്ല. അങ്ങനെയുള്ളവരെക്കുറിച്ച് കർത്താവ് പറയുകയാണ്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ദൈവത്തിന് സ്തോത്രം. അടിമകൾക്ക് മാത്രമേ അടിമത്തരത്തിൻ്റെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാകുകയുള്ളൂ. സ്വാതന്ത്ര്യത്തിലേക്കുള്ളതായ ഒരു കാംക്ഷ അവരുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അതവരെ സ്വതന്ത്രരാക്കുന്നു. നോക്കൂ, ക്രിസ്തുവിലേശുവിലുള്ളതായ പങ്കാളിത്തം, നാം ക്രിസ്തുയേശുവിൽ കൂട്ടാളികളാണെന്നുള്ളതായ ഒരു ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുമ്പോൾ അത് നമ്മെ അടിമത്തരത്തിൽ നിന്ന് സ്വതന്ത്രരാക്കുന്നു. നാം ദൈവത്തോടുകൂടെ വസിക്കാൻ യോഗ്യരാണെന്നാകുന്നുള്ളതായ ഒരു ചിന്ത, നമുക്കങ്ങനെ ആകുവാൻ കഴിയും എന്നുള്ളതായ ഒരു ചിന്ത നമ്മെ ഭരിക്കുമ്പോൾ അത് നമ്മെ ഒരു ജീവിതത്തിൻ്റെ വിജയത്തിലേക്ക് നമ്മെ വഴി നടത്തുന്നതായി കാണുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. ഒരിക്കൽ ഒരു കൂട്ടം വിദ്യാർത്ഥികളെ അവരുടെ കോളേജിലെ പഠിത്തത്തിന് ശേഷം അവർക്ക് ഡോക്ടറേറ്റ് നൽകി കൊടുക്കുന്ന ഒരു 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 ഗ്രാജുവേഷൻ കൊടുക്കുന്നതായ ഒരു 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 ഫങ്ഷൻ ഉണ്ടായിരുന്നു. ആ ഫങ്ഷനിൽ നമ്മുടെ ഇന്ത്യൻ പ്രസിഡൻ്റായിരുന്ന പ്രസിദ്ധനായിരുന്ന അബ്ദുൽ കലാം പങ്കെടുത്തു. അദ്ദേഹമാണ് ആ ബിരുദദാനം ചെയ്തത്. ആ ബിരുദദാനം കൊടുക്കുന്നതിന് മുൻപ് അദ്ദേഹം വളരെ പ്രസിദ്ധമായൊരു പ്രസംഗം നടത്തി. അവരോട് ഇങ്ങനെ പറഞ്ഞു: നിങ്ങളുടെ ഹൃദയം വിശാലമാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിശാലതയിലേക്ക് നടക്കാൻ കഴിയുകയുള്ളൂ. ഇല്ല, കേവലം ഒരു ഡോക്ടറാകണം, അല്ലെങ്കിൽ ഒരു എൻജിനീയർ ആകണം, അല്ലെങ്കിൽ ഒരു പൈലറ്റ് ആകണം, ഒരു നേഴ്സാകണം എന്നിങ്ങനെയൊക്കെയുള്ള ഒരു പ്രൊഫഷൻ നിങ്ങളുടെ മുൻപിൽ വെച്ചും കൊണ്ട് നിങ്ങൾ യാത്ര ചെയ്താൽ അവിടം വരെ മാത്രമേ നിങ്ങളെ കൊണ്ടുപോവുകയുള്ളൂ. അതിനങ്ങേപ്പുറത്തേക്ക് നിങ്ങളെ നടത്തുവാൻ അത് കഴിയുകയില്ല. എന്നാൽ നിങ്ങളുടെ കാലുകൾ വിശാലതയിലേക്ക് വയ്ക്കുമ്പോൾ അത് നിങ്ങളെ വിശാലമായ ഭാവിയിലേക്ക് കൊണ്ടുപോകും. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെയും വിശാലതയെക്കുറിച്ചുള്ളതായ വെളിപ്പാടുകൾ അവരുടെ ജീവിതത്തിൽ നമ്മൾ കൊടുക്കുമ്പോഴാണ് അവർക്ക് വിശാലതയിലേക്ക് നടക്കുവാൻ അവർ പ്രാപ്തിയുള്ളവരാകുന്നത്. ആത്മീക ജീവിതത്തിൽ നാം കഷ്ടം അനുഭവിക്കുന്നവരാണെങ്കിലും വിശാലതയെക്കുറിച്ചുള്ളതായ ഒരു ഉപദേശം നമ്മുടെ ജീവിതത്തിൽ വസിക്കുമ്പോഴാണ് നാം വിശാലതയുടെ അനുഭവത്തിലെ ആ കനാന്യ അനുഭവത്തിലേക്ക് നമുക്ക് കടക്കുവാൻ കഴിയുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഇടുങ്ങിയ മനസ്ഥിതി, ഇടുങ്ങിയ ചിന്താഗതി, ഇടുങ്ങിയ മനോഭാവം, ഇടുങ്ങിയ ധാരണകൾ, ഇടുങ്ങിയതായ സന്ദേശങ്ങൾ നമ്മൾ പലപ്പോഴും കേട്ട് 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 നമ്മുടെ ജീവിതത്തിൽ അത് നമ്മെ ദിനംതോറും ദിനംതോറും അടിമകളാക്കി കൊണ്ടുപോയിട്ടുള്ളതായ ഒരു കാലഘട്ടമുണ്ടെങ്കിൽ കർത്താവിൻ ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ നമ്മോട് വിളിച്ചു പറയുകയാണ്, നിൻ്റെ വായ് വിസ്താരത്തിൽ തുറക്കുക എന്ന് പറഞ്ഞാൽ നീ സ്വീകരിക്കുന്ന സ്വീകാര്യതകളൊക്കെയും വിശാല മനസ്സോടുകൂടെ കാണുക. ഒരുവൻ നിന്നോട് വന്ന് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ നിന്നെ തെറ്റ് പറയട്ടെ, സത്യം പറയട്ടെ, പുകഴ്ത്തട്ടെ, നിന്നെ താഴ്ത്തട്ടെ, അപമാനിക്കട്ടെ, നിന്നെ ഉയർത്തട്ടെ, എല്ലാം നീ ഒരു വിശാല മനസ്സോടുകൂടി കേൾക്കുക, അതിനെ സ്വീകരിക്കുക. ആ സ്വീകരിക്കുന്നത് നീ വിശാലതയോടാകുമ്പോൾ എന്താണെന്നറിയാമോ? അതിൽ കൂടെ സകലതും ക്ഷമിക്കുകയും സഹിക്കുകയും വിഴുങ്ങുവാനുമുള്ളതായ ഒരു അഭിഷേകം നിനക്ക് കിട്ടും. ഇടുങ്ങിയ മനസ്സോടുകൂടെ നാം ഒരു വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ആ വാക്കുകളിലുള്ള മുള്ളുകൾ വന്ന് നമ്മെ വേദനിപ്പിക്കും, നമ്മെ അസ്വസ്ഥരാക്കും, നാം ആഗ്രഹിക്കാത്ത വേദനയുടെ ഭാഗത്തേക്ക് നമ്മെ നയിക്കും.
ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ ഉത്തമമായ ഭാഗങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ, ഉത്തമമായ ഐശ്വര്യത്തിലേക്ക് നടകൊള്ളുവാൻ, ജീവിതത്തിൽ സമാധാനം കണ്ടെത്തുവാൻ, കർത്താവിനെ കണ്ടെത്തുവാൻ, കർത്താവിലുള്ളതായ സ്വാതന്ത്ര്യങ്ങൾ അനുഭവിക്കുവാൻ, ആത്മാവിൻ്റെതായ വിടുതലുകൾ അനുഭവിക്കുവാൻ നമ്മുടെ വായു വിസ്താരത്തിൽ തുറക്കുന്ന അനുഭവം നമുക്ക് വേണം. നാം അടിമകളല്ല. നാം മിസ്രയീമിൻ്റെ അനുഭവത്തിൽ നമ്മൾ രക്ഷിക്കപ്പെട്ടു. കർത്താവ് നമ്മെ രക്ഷയുടെ അനുഭവത്തിലേക്ക് കൊണ്ടുവന്നു. ഒരു കാലത്ത് നമ്മൾ ഇടുങ്ങിയവളായിരുന്നു. നമ്മുടെ വായ തുറക്കാൻ കഴിവില്ലാതെ, സ്വാതന്ത്ര്യമില്ലാതെ, ഭക്ഷണം കഴിക്കുവാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്തവരായി നാം ഇടുങ്ങിയ ഒരു ഭവനത്തിൽ, ഒരു വാസത്തിൽ, ഒരു നിബന്ധനയിൽ ദൈവം നമ്മെ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് കൊണ്ടുപോയതെങ്കിലും ഇതാ ദൈവം നമ്മെ വിശാലതയിലേക്ക് കൊണ്ടുവന്നു, അനുഗ്രഹത്തിലേക്ക് കൊണ്ടുവന്നു. നാം എത്തിച്ചേർന്നിരിക്കുന്നതായ അനുഗ്രഹത്തെക്കുറിച്ചുള്ളതായ ശരിയായ ഒരു കാഴ്ചപ്പാട് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നോക്കൂ, അനുഗ്രഹം നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വരുവാൻ തുടങ്ങും. സമൃദ്ധി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ തുടങ്ങും. ഇല്ലായ്മകളിൽ നമുക്ക് സന്തോഷിക്കുവാൻ കഴിയും. നമ്മുടെ കഷ്ടതയിൽ നമുക്ക് സന്തോഷിക്കുവാൻ കഴിയും. അനേക വേദനാജനകമായ സാഹചര്യങ്ങളിൽ കർത്താവിനെ നോക്കി നമുക്ക് സന്തോഷിപ്പിക്കുവാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം. അവൻ എന്നെ വിശാലതയിലേക്ക് കൊണ്ടുവന്നു ദൈവത്തിൻ്റെ വചനം പറയുന്നു. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോട് പറയുകയാണ്, നീ ഇനിയും അടിമയല്ല. നീ ഒരു കാര്യത്തിനും ഒരു നിബന്ധനകൾക്കും അടിമയല്ല. ദൈവം നിന്നെ സ്വതന്ത്രനാക്കി. നീ സ്വതന്ത്രനാണ്. നിന്റെ വായ വിസ്താരത്തിൽ തുറക്കുക. അപ്പോൾ ദൈവം നിന്നെ നിറയ്ക്കും. നിന്റെ ആഗ്രഹങ്ങളെ ദൈവം നിനക്ക് തരും. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക. അവൻ വിശാല സ്ഥലത്തേക്ക് നിന്നെ നടക്കുമാറാക്കും. അവനെ നിന്നെ വിശാലതയിലേക്ക് കൊണ്ടുപോകും. വിശാലമായ അവസ്ഥകളെ നിനക്ക് കാണിച്ചു തരും. വിശാലമായ ചിന്താഗതി നിന്നിൽ സൃഷ്ടിക്കും. അങ്ങനെ നീ നിന്റെ ശത്രുക്കളുടെ മുൻപിൽ ദൈവം നിന്നെ മാനിക്കുന്നതായ അനേക അനുഭവങ്ങൾ കണ്ട് മറ്റുള്ളവർക്കും അതൊരു അനുഗ്രഹമായി തീരുവാൻ കാരണമായി തീരുന്നു. നിന്റെ ഭവനത്തിൻ്റെ ആഗ്രഹ കവാടങ്ങൾ തുറക്കുമ്പോൾ, അത് വിശാലമാകുമ്പോൾ, അത് ഏവർക്കും കടന്നു വരുവാനുള്ളതായ ഒരു ഭവനമായി മാറും. ഇല്ലെങ്കിൽ നിന്റെ ജീവിതത്തിൽ സംശയങ്ങൾ വർദ്ധിച്ചു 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 വന്ന് അനേക മുള്ളുകളും അനേക പറക്കാരുകളും നിന്റെ ഭവനത്തിൽ മുളച്ചുകൊണ്ട് നിനക്ക് പ്രയോജനമില്ലാത്ത അനേക അടിമത്തരമായ സ്വഭാവങ്ങളിൽ കൂടെ, അനേക അടിമത്തരമായ അനുഭവങ്ങളിൽ കൂടെ അത് വഴി നടത്തുന്നതിനിടയായിത്തീരും. യേശു ആ ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ വിശാലമായി നിന്റെ ഭവനം അനുഗ്രഹിക്കപ്പെടും. അത് തുറക്കപ്പെടും. അന്ധകാരം മാറും. ഒരു മഹത്വത്തെ നിന്റെ ഭവനത്തിൽ, നിന്റെ ജീവിതത്തിൽ കാണുവാനിടയാകും. നിന്റെ കുഞ്ഞുങ്ങളിൽ കാണുവാനിടയാകും. തലമുറകളിൽ കാണുവാനിടയാകും. ഇത്ര വലിയൊരു അനുഭവവും ആ വെളിപ്പാടും നിന്റെ ജീവിതത്തിൽ തരുവാൻ ഈ സന്ദേശം നിന്നെ സഹായിക്കുമാറാകട്ടെ. നിന്റെ വായ വിസ്താരത്തിൽ തുറക്കുക, ഞാൻ അതിനെ നിറക്കും. ദൈവം പറയുന്നത് ഏത് ദൈവമാണ് പറയുന്നത് അറിയാമോ? നിന്നെ മിസ്രയീമിൽ നിന്ന് കനാനിലേക്ക് കൊണ്ടുവന്നവനായ ദൈവം, ചെങ്കടലിൽ കടക്കുമാറാക്കിയ ദൈവം, അനേകയിടങ്ങളിൽ നിന്ന് മാറായ മധുരമാക്കി തന്നതായ ദൈവം, അല്ലെങ്കിൽ വെള്ളമില്ലാതിരുന്നിടത്ത് വെള്ളം ആ പാറയിൽ നിന്ന് ഒഴുക്കി തന്നവനായ ദൈവം. കർത്താവ് പറയുകയാണ്, ദൈവം നിൻ്റെ ആത്മാവിനോട് പറയുകയാണ്, കഴിഞ്ഞ കാലങ്ങളിൽ നിന്നെ മിസ്രയീമിൽ നിന്ന് ഞാൻ കനാനിലേക്ക് കൊണ്ടുവരുവാൻ ഞാൻ എന്തെല്ലാം പാടുകൾ നിൻ്റെ മുൻപിൽ സഹിക്കേണ്ടി വന്നു. ഇപ്പോൾ നീ ചെയ്യേണ്ടുന്ന കാര്യം നിൻ്റെ വായ വിസ്താരത്തിൽ തുറക്കുക. നീ ഇനി അടിമയല്ല, സ്വതന്ത്രൻ. God bless you.